ഓം നമോ നാരായണായ. നമസ്കാരം. വൈശാഖമാസ മാഹാത്മ്യത്തെക്കുറിച്ചും വൈശാഖ സ്നാനത്തെക്കുറിച്ചും വൈശാഖമാസത്തിൽ ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചുമുള്ള വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മെയ് 26-ന് വൈശാഖമാസം അവസാനിക്കുകയാണല്ലോ. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് വൈശാഖമാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ദിനത്തെക്കുറിച്ചാണ്. വൈശാഖമാസത്തിലെ എല്ലാ ദിനങ്ങളും പുണ്യം നിറഞ്ഞവയാണ്. ആ മാസത്തിൽ ചെയ്യുന്ന എല്ലാ നല്ല പ്രവൃത്തികൾക്കും ആ പുണ്യമുണ്ടാവും. പുതിയ തുടക്കങ്ങൾ വിജയത്തിലെത്തുകയും ചെയ്യും. അതിനാൽ തന്നെ വൈശാഖമാസത്തിലെ അമാവാസിയും വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ പൂർവികരെയും പിതൃക്കളെയും ആരാധിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനുമുള്ള പുണ്യമേറിയ ദിനമാണ്. എന്നാൽ വൈശാഖമാസത്തിലെ ബാക്കിയുള്ള ദിനങ്ങളെപ്പോലെ വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്ക് അമാവാസി ദിനം യോജിച്ചതല്ല. കേരളത്തിൽ മലപ്പുറം ജില്ലയിലുള്ള 5000-ത്തിലധികം വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന തിരുനാവായിലെ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ വൈശാഖ അമാവാസി ഏറെ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നു. അന്നേ ദിവസം അവിടെ അമാവാസി പൂജയും പിതൃപൂജയും നടത്തുന്നത് പിതൃദോഷശാന്തിക്ക് ഏറ്റവും ഉത്തമമാണ്. അമാവാസിയുടെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഒരു കഥ പുരാണങ്ങളിലുണ്ട്. പണ്ട് ധർമ്മവർണ്ണൻ എന്നു പേരായ ഒരു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. വലിയ പൂജാതി കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചും മുനിമാരെയും ഋഷിമാരെയും സേവിച്ചും ജീവിച്ചിരുന്ന ഒരു പരമഭക്തനും സദ്ഗുണസമ്പന്നനുമായിരുന്നു അദ്ദേഹം. അങ്ങനെയിരിക്കെ ഒരു മുനിയിൽ നിന്നും ഭഗവാൻ വിഷ്ണുവിൻ്റെ നാമം ജപിച്ചാലുള്ള പുണ്യത്തെക്കുറിച്ചും മാഹാത്മ്യത്തെക്കുറിച്ചും അദ്ദേഹം മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം ലൗകിക ജീവിതം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് വിഷ്ണുനാമ ജപത്തോടുകൂടി ജീവിച്ചു. തൻ്റെ ജീവിതം അതിനായി സമർപ്പിച്ചു. അങ്ങനെ ഭഗവത് നാമങ്ങൾ ചൊല്ലി ലോകങ്ങൾ ചുറ്റുന്നതിനിടയിൽ ഒരിക്കൽ പിതൃലോകത്തിലെത്തി. അവിടെ ധർമ്മവർണ്ണൻ പൂർവികർ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് കരയുന്നതും വിഷമിക്കുന്നതും കണ്ടു. അദ്ദേഹം അതിൻ്റെ കാരണം അന്വേഷിച്ചു. പൂർവികർക്ക് വേണ്ട പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാത്തതിൻ്റെ ഫലമായാണ് അവർ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വീണ്ടും മനുഷ്യജന്മമെടുത്ത് ഗാർഹിക ജീവിതം ആരംഭിച്ച് പുണ്യം നിറഞ്ഞ വൈശാഖമാസത്തിൽ പിതൃകർമ്മങ്ങൾ നടത്തി പിതൃക്കൾക്ക് മോക്ഷം നൽകി. അവർ സന്തോഷത്തോടെ മടങ്ങി. അങ്ങനെ അന്നു മുതൽ വൈശാഖ അമാവാസി വളരെ പ്രാധാന്യമുള്ളതായി തീർന്നു. വൈശാഖ അമാവാസി ദിനത്തിൽ ഭഗവത് നാമജപത്തോടുകൂടി ഫലങ്ങൾ മാത്രം ഭക്ഷിച്ച് വ്രതമെടുക്കുന്ന ഭക്തൻ ആത്മനിയന്ത്രണം, സമാധാനം, ആത്മവിശ്വാസം എന്നിവയെല്ലാം ഉള്ളവനായിത്തീരുന്നു. അന്നേ ദിവസം എള്ളിട്ട് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുളിക്കുന്നത് ശനിദോഷങ്ങൾ ഇല്ലാതാക്കുകയും രോഗങ്ങളെ തടയുകയും ചെയ്യുന്നു.
കുളി കഴിഞ്ഞതിനു ശേഷം ശുദ്ധമായ എള്ള് ചേർത്ത ജലം സൂര്യന് സമർപ്പിക്കുന്നതും ഐശ്വര്യമുണ്ടാക്കും. അമാവാസി ദിനത്തിൽ അരയാൽ മരത്തിനു ചുവട്ടിൽ ചിരാതിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിയിക്കുന്നത് സർവ്വ പാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനും അതുവഴി ഐശ്വര്യമുണ്ടാവുന്നതിനും കാരണമാകുന്നു. ആദ്യം നമുക്ക് എന്താണ് അമാവാസിയെന്നും ആ ദിനത്തിൻ്റെ പ്രത്യേകതകൾ എന്തെന്നും മനസ്സിലാക്കാം. സംസ്കൃതത്തിൽ അമാവാസി എന്നാൽ അമ എന്നാൽ ഒരുമിച്ച്, വാസ എന്നാൽ വസിക്കുക അഥവാ താമസിക്കുക എന്നർത്ഥം വരുന്നു. മനുഷ്യ ശരീരത്തിൽ ഏതാണ്ട് 60 മുതൽ 70% വരെ ജലമാണ്. അമാവാസി ദിനത്തിൽ ചന്ദ്രനും സൂര്യനും ഒരേ ഡിഗ്രിയിൽ ഒരുമിച്ച് വരുന്നു. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്. ചന്ദ്രനില്ലാത്ത അവസ്ഥ, ചന്ദ്രനില്ലാതെ വരികയില്ല, എന്നാൽ ചന്ദ്രൻ മറഞ്ഞിരിക്കുന്ന അവസ്ഥ, അതാണ് അമാവാസി. ചന്ദ്രൻ്റെ പ്രകാശവും ഊർജവും ഭൂമിയിൽ പതിക്കാത്ത അവസ്ഥ, അന്ധകാരം, എപ്പോഴും അജ്ഞതയാണ്. പൂർണ്ണചന്ദ്രനിൽ നിന്ന് ചന്ദ്രൻ ക്ഷയിച്ച് അതിൻ്റെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞ് മറഞ്ഞിരിക്കുന്ന അവസ്ഥയിലേക്കെത്തുന്നു. ഈ അവസ്ഥാവിശേഷത്തെ അഥവാ ആ കാലയളവിനെ രണ്ടാഴ്ചയെ കൃഷ്ണപക്ഷമെന്ന് പറയുന്നു. അങ്ങനെ വരുന്ന അമാവാസി ദിനത്തിൽ ചന്ദ്രന് ഗുരുത്വാകർഷണ ബലം കൂടുതലായിരിക്കും. ആ സമയം നമ്മുടെ ശരീരത്തിലെ ജലതത്വം മുകളിലേക്ക് ഉയരുന്നു. അങ്ങനെ രക്തം നമ്മുടെ ശിരസിലേക്ക് ഉയരുന്നു. അങ്ങനെ ശരീരത്തിലെ മൊത്ത അവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. അത് മാനസികമായും ശാരീരികമായും ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. ചിലർ വല്ലാതെ അസ്വസ്ഥരാവുകയും ദേഷ്യം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നു. ചിലർക്ക് രക്തസമ്മർദ്ദം കൂടുക, മാനസിക സംഭ്രാന്തി ഉണ്ടാവുക എന്നിവയൊക്കെ സംഭവിക്കുന്നു. ഒരു മനുഷ്യൻ്റെ സ്ഥായിയായ വികാരങ്ങളെല്ലാം അന്നേ ദിവസം ഉച്ചസ്ഥായിയിലായിരിക്കും. എന്നാൽ പൊതുവെ സ്നേഹവും സന്തോഷവും സമാധാനവുമുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും തോന്നും. അതിനാൽ അന്നേ ദിവസം വ്രതമനുഷ്ഠിക്കുന്നത് എന്തുകൊണ്ടും വളരെ നല്ലതാകുന്നു. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ പല വ്യത്യാസങ്ങളും ഉണ്ടാക്കും. ഒന്നുകിൽ പൂർണ്ണ ഉപവാസം, അല്ലെങ്കിൽ പഴങ്ങളും ജലവും മാത്രം ഭക്ഷിച്ചുകൊണ്ടുള്ള ഉപവാസം. അമാവാസി ദിനം ഗൃഹം ശുദ്ധിയാക്കി ഗൃഹത്തിൽ ദീപം തെളിയിച്ച് ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നതും കൂടുതൽ നന്മയുണ്ടാക്കും. കൂടാതെ നമ്മുടെ പിതൃക്കൾക്ക് തർപ്പണം നടത്തുന്നതും അവരെ ബഹുമാനിക്കുന്നതും പരേതാത്മാക്കൾക്ക് ശാന്തി ലഭിക്കുവാനും അവരുടെ അനുഗ്രഹം ലഭിക്കാനും ഇടയാക്കുന്നു. പിന്നെ ഒരു കാര്യം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ അറിയുന്നവർ അവർ നമ്മോടൊപ്പം ഉണ്ടാകുമ്പോൾ നമുക്ക് അവരുടെ സാന്നിധ്യത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാവില്ല. ആ വ്യക്തിയുടെ അസാന്നിധ്യം നമുക്ക് ആ വ്യക്തിയുടെ പ്രാധാന്യം ശരിക്കും മനസ്സിലാക്കി തരുന്നു. അതുപോലെ ചന്ദ്രൻ മറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് ചന്ദ്രൻ്റെ ഊർജത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാവൂ. നമ്മൾ സ്വയം നിരീക്ഷിച്ചാൽ മനസ്സിലാവും അമാവാസിക്കും പൗർണമിക്കും നമ്മുടെ മനസ്സിൻ്റെ വ്യത്യാസം, സ്വഭാവത്തിലുണ്ടാക്കുന്ന മാറ്റം എന്നിവയെല്ലാം.
ഇരുട്ടിലാണല്ലോ എല്ലാ ദുഷ്ടശക്തികളും നീചശക്തികളും ഒക്കെ ശക്തരാവുക. അവയെയെല്ലാം ഇല്ലാതാക്കി നല്ലത് വരുത്തുവാൻ വിഷ്ണു ഭജനം, ശിവഭജനം, ഹനുമത് ഭജനം ഇവയൊക്കെ സഹായിക്കുന്നു. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ശാന്തമാക്കുന്നു. ദുഷ്ടനീചശക്തികൾ നമ്മളെയും കുടുംബത്തെയും ബാധിക്കാതിരിക്കാനും അത് സഹായിക്കുന്നു. എല്ലാ അമാവാസികൾക്കും പ്രാധാന്യമുണ്ട്. എന്നാൽ വൈശാഖ അമാവാസിയും മഹാലയ അമാവാസിയും ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന അമാവാസികളാണ്. അന്നേ ദിവസം ഭഗവത് ഭജനവും പിതൃക്കളെ വേണ്ട രീതിയിൽ തൃപ്തിപ്പെടുത്തുകയും വേണ്ടതാണ്. പിതൃക്കളെ വേണ്ട രീതിയിൽ തൃപ്തിപ്പെടുത്തിയില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാക്കും. സന്താനദോഷം, കുടുംബൈക്യമില്ലായ്ക, ദാരിദ്ര്യം എന്നിവയെല്ലാം അതിൻ്റെ ഫലങ്ങളാണ്. ദാനധർമ്മങ്ങൾക്കും വളരെ വിശേഷപ്പെട്ട ദിവസമാണ് അമാവാസി. അങ്ങനെ അനുഷ്ഠിക്കുന്നത് വഴി നമുക്ക് ജീവിതത്തിൽ സമാധാനവും ഐശ്വര്യവും കൈവരുന്നു. മെയ് 26-ന് ഉച്ചയ്ക്ക് 12:12 വൈശാഖ അമാവാസി തിഥി ആരംഭിക്കുന്നത്. അന്നേ ദിവസം തന്നെയാണ് പുണ്യം നിറഞ്ഞ വൈശാഖമാസം, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വൈശാഖമാസം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യം ഈ ദിവസത്തിനുണ്ട്. മെയ് 27-ന് രാവിലെ 8:32 വൈശാഖ അമാവാസി തിഥി അവസാനിക്കുന്നത്. അന്നേ ദിവസം അതിരാവിലെ കുളിച്ച് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തി പിതൃതർപ്പണം നടത്തി യഥാവിധി ദാനധർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, ക്ഷേത്രങ്ങളിൽ മീനൂട്ട് നടത്തുക, പിതൃനമസ്കാരം നടത്തുക ഇവയൊക്കെ ചെയ്യേണ്ടതാണ്. എല്ലാവരും യഥാവിധി പൂജാകർമ്മങ്ങളും പിതൃകർമ്മങ്ങളും അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.